വീട് വെച്ച് കഴിയുമ്പോൾ വാസ്തുപരമായിട്ട് ശരിയായ രീതിയിലുള്ള തുളസിത്തറയുടെ സ്ഥാനം എവിടെയാണ് എന്നുള്ളതും അതുപോലെ തുളസി കറക്റ്റായിട്ട് എവിടെ വെക്കണം എന്നുള്ള സംശയമുണ്ട്. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ശരിക്കും എൻ്റെ ജ്യേഷ്ഠതുല്യനായിട്ടുള്ള സ്ഥപതിയായിട്ടുള്ള വിപിലാലേട്ടനാണ്. ഇതിന് കറക്റ്റായിട്ടുള്ള ആൻസർ നിങ്ങൾക്ക് ചേട്ടൻ പറഞ്ഞു തരും. ചേട്ടാ, എന്താ പറയുള്ളത് ശരിക്കും?
ശരിക്കും ഒരു വീട് വാസ്തുപരമായിട്ട് ചെയ്യുമ്പോൾ തുളസിത്തറ നിർബന്ധമാണ്. തുളസിത്തറ എന്ന് പറയുന്നത് ശരിക്കും തുളസിയുടെ പേര് തന്നെ ഹരിവല്ലഭ എന്നൊരു പേര് കൂടിയുണ്ട്. ഹരിവല്ലഭ എന്ന് പറഞ്ഞാൽ അത് ലക്ഷ്മിയാണ്. അപ്പോൾ നമ്മുടെ ലക്ഷണശാസ്ത്രം അല്ലെങ്കിൽ ശകുനം എന്നുള്ള രീതിയിൽ പറയുമ്പോൾ നമ്മൾ ഇറങ്ങി വരുമ്പോൾ കണി കാണുന്നത് അത് തുളസിയെ കാണുന്നത് ലക്ഷ്മിയെ കാണുന്നതിന് തുല്യമാണ്. അത് മാത്രമല്ല, ഈ ലക്ഷ്മിയുടെ കൂടെ ഒരു ചെറിയ മഞ്ഞൾ കൂടി നട്ടു കഴിഞ്ഞാൽ അത് ധനലക്ഷ്മിയായി മാറും. അങ്ങനെ കണ്ട് ഇറങ്ങി പോകാൻ വേണ്ടി പണ്ടുള്ളൊരു വാസ്തുശാസ്ത്രത്തിൽ ചെയ്തു വെച്ച ഒരു ടെക്നിക്കാണ് ഈ തുളസിത്തറ എന്ന് പറയുന്നത്. മാത്രവുമല്ല, ഇതിന് നമ്മൾ വെള്ളമൊഴിക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. ഈ വെള്ളമൊഴിക്കുക എന്ന് പറയുമ്പോൾ അതിന് നമ്മൾ അതിന് ദാനം ചെയ്യുകയാണ്, അതിൻ്റെ ജീവാത്മാവിൽ നിലനിർത്തുവാനുള്ള ദാനം. ആ ദാനത്തിൽ കൂടി തന്നെ നമുക്കതിൻ്റെ പുണ്യം ലഭിക്കുകയാണ്. അങ്ങനെയാണ് ഇത്. പിന്നെ ഇതിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ് പറയുന്നത്. ഒന്ന്, ഗൃഹത്തിൻ്റെ മധ്യത്തിൽ, പിന്നെ തമിഴ്നാട് ശൈലിയിലാണെങ്കിൽ അങ്കണം നടുമുറ്റത്തും ചെയ്യാറുണ്ട്. ശരിക്കും എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഇതുപോലെ തന്നെ വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങുമ്പോൾ കാണുവാൻ സാധിക്കുന്ന സ്ഥലത്ത് വെക്കുന്നതാണ് ഉത്തമം.
അപ്പോൾ ഈ വെക്കുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ഇത്രയും ഒരു അകൽച്ച അങ്ങനെ ഒരു കണക്കുണ്ടോ?
ഓക്കെ. അകൽച്ച കോൽക്കണക്കിന് ഒരു പ്രത്യേക അളവ് വെച്ച് വേണം നമുക്ക് ചെയ്യാൻ. അത് വീടിനെ ബേസ് ചെയ്തേ അത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ശരി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അനുബന്ധമായിട്ട് എന്തെങ്കിലും സംശയം, ഇത് വാസ്തുപരമായ സംശയം ഉണ്ടെങ്കിൽ ചേട്ടൻ നമ്പർ ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾ കോൺടാക്ട് ചെയ്തോളാം. നന്ദി, നമസ്തേ.
നമസ്കാരം.